പാലക്കാട് എൻ്റെ വീട്ടിൽ ചെന്നപ്പം രാവിലെ എഴുന്നേറ്റപ്പോൾ തോന്നി രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണമെന്ന്. പിന്നെ നേരെ വിട്ടടിച്ചു രാമശ്ശേരിയിലേക്ക്. ഇവിടുത്തെ ഇഡ്ഡലി ഭയങ്കര ഫേമസ് ആണ്. ഒരു പ്രത്യേകതരം പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത് തന്നെ. മൺപാത്രങ്ങളിൽ മാവ് ഒഴിച്ചിട്ടാണ് ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റ് മറ്റുള്ള ഇഡ്ഡലികളിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. കാണാനും അങ്ങനെയാണ് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ഷേപ്പാണ് ഈ ഇഡ്ഡലിക്ക്. ഇതുപോലെ ഒരു അപ്പം പോലെയാണ് ഈ ഇഡ്ഡലി കാണുമ്പം ഉള്ളത്. ടേസ്റ്റും അതുപോലെ തന്നെ നല്ലതാണ്, ഭയങ്കര സോഫ്റ്റാണ്. അപ്പം അതൊക്കെയാണ് ഈ ഇഡ്ഡലിയുടെ പ്രത്യേകത. ഇവിടെ രാവിലെ 5 മണി 6 മണിയാകുമ്പോൾ തുടങ്ങും പരിപാടി. നിരത്തി വെച്ചിരിക്കുന്ന ഗ്യാസ് അടുപ്പുകളിൽ ഇങ്ങനെ ചട്ടി വെച്ച്, മൺചട്ടി വെച്ച് അതിന് മുകളിൽ മാവ് ഒഴിച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഒരു ട്രിപ്പിലൊരു 4ഓ 5ഓ ഇഡ്ഡലിയാണ് മാക്സിമം ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു വൃത്തിയുള്ള തുണിയിൽ ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ ആവി കയറ്റിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ. ഇത് ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ഭയങ്കര ഒരു ഭംഗിയാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ അല്ലല്ലോ, ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ടേസ്റ്റും കുറച്ച് ഡിഫറെൻറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പം ഞങ്ങളവിടെ ചെന്ന് ഇഡ്ഡലിയൊക്കെ ഓർഡർ ചെയ്തു. എന്നിട്ട് ആ ഗ്യാപ്പിന് വന്നിട്ട് ഞങ്ങൾ പോയി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കൂടെ ഷൂട്ട് ചെയ്തു. കഴിച്ചു നോക്കി, സംഭവം കൊള്ളാം. അതിനോടൊപ്പം തന്നെ അവിടുത്തെ വടയൊക്കെ ഉണ്ടായിരുന്നു, അതും ഓർഡർ ചെയ്ത്. സാമ്പാർ, ഒരു വെള്ള കളറുള്ള ചമ്മന്തി, ഒരു ചുവപ്പ് കളറുള്ള ചമ്മന്തി, ഇഡ്ഡലി പൊടി, ഇത്രയും സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കൂട്ടി കുഴച്ച് ഞങ്ങൾ.